ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. പിന്നെ ബദ്രി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഞാൻ തന്നെ ആശ്ചര്യപ്പെട്ടു പോയി. ബഹുമാനപ്പെട്ട kanthapuram ഉസ്താദിനെ കാണാൻ പോയ സമയത്ത് അവൻ്റെ ഒരു കൂട്ടുകാരനെ കാണുകയും അവർ തമ്മിലുള്ള ഒരു ഇൻ്റർവ്യൂ ആണ് പിന്നെ എന്നെ തന്നെ ഭയങ്കര അത്ഭുതപ്പെടുത്തിയത്. കാരണം ഇന്നത്തെ ഈ ഒരു കെട്ട കാലത്ത് ഇങ്ങനെയുള്ള വീഡിയോ കാണുമ്പോൾ മനസ്സിനൊരു സന്തോഷമാണ്. കാരണം അത് നമ്മളെല്ലാവരും കാണണം. ഈ വർഗീയത ഉണ്ടാക്കുന്ന ആളുകളൊക്കെ ഇങ്ങനെ ഈ പച്ച കുട്ടികളുടെ ഈ ഒരു വീഡിയോ കാണണം. അവരുടെ മനസ്സിൽ ആ ഒരു കളങ്കമില്ല, ഒരു വർഗീയതയില്ല, ഒന്നുമില്ല. ഇങ്ങനെ തന്നെ വളർന്നു വന്നാൽ മതി മക്കളെന്നാണ് എൻ്റെ ആഗ്രഹം. എന്തായാലും ആ വീഡിയോ കാണാം.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
അപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത് താങ്കളെ ഇന്റർവ്യൂ എടുക്കാനാണ്.
ഓക്കെ.
താങ്കളുടെ പേര് ഫസ്റ്റ് മേൽ പറയാൻ പറ്റുമോ?
ഓക്കെ, എൻ്റെ പേര് ബദ്രിനാഥ്.
താങ്കളുടെ സ്ഥലം ഏതാണ്?
അഞ്ചേമിൽ.
അഞ്ചാമേൽ ഏത് ജില്ലയിൽപ്പെട്ടാണ്?
പാലക്കാട്.
പാലക്കാട്. ഇപ്പോൾ ഇവിടെ നടക്കുന്ന പരിപാടി എന്താ?
SSF.
SSFന്റെ പരിപാടിയാണ്. അപ്പോൾ താങ്കൾ ഇവിടെ വരാൻ കാരണം എന്താ?
AP usthath വന്നിട്ടുണ്ട്. അപ്പോൾ AP ഉസ്താദിനെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, അപ്പോൾ എല്ലാവരും കാണുക.
യൂട്യൂബ് ചാനലിന്റെ പേര് പറയാൻ പറ്റുമോ?
Palakkadan family daksha.
അപ്പോൾ ഈ പറഞ്ഞ പേരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് താങ്കൾ ഇവിടെ അവസാനിപ്പിക്കുന്നു.
Thank you.
അപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ സാധിച്ച തന്നെ ഭയങ്കര ഒരു സന്തോഷമായിട്ട് ഞാൻ കാണുകയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഈ ഇങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ ഇങ്ങനെയുള്ള ലൈഫാണ് എനിക്കിഷ്ടം. ഇങ്ങനെയുള്ള മക്കളെ വാർത്തെടുക്കാനാണ് എനിക്ക് താല്പര്യം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മക്കൾ വളരട്ടെ അല്ലേ? അതായത് ഒരു മതത്തിനും ഒരു മയക്കുമരുന്നിനും അടിമപ്പെടാതെ സ്നേഹമെന്ന ആ ഒരു ലഹരിക്ക് മാത്രമേ എല്ലാവരും അടിമപ്പെടാൻ പാടുള്ളൂ. അതാണ് എൻ്റെയൊക്കെ മനസ്സിലുള്ള ഏറ്റവും വലിയ ആഗ്രഹം. അങ്ങനെയുള്ള ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു സംഘടനയെ ഞാൻ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഭയങ്കര അത്ഭുതപ്പെട്ടത് SSF സാഹിത്യോത്സവം കണ്ടിട്ടും അതുപോലെ SSFലെ ഈ ലക്ഷാതിലക്ഷം ആളുകളെ കണ്ടിട്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷം. അതുപോലെ ഞാൻ എന്താ പറയുക, SSFനെ കുറിച്ച് പറയുമ്പോൾ ഇതുപോലെയുള്ള മക്കളെ വാർത്തെടുക്കാൻ SSFനും അതുപോലെ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനും മാത്രമേ കഴിയുള്ളൂ. എന്തായാലും ആ ഒരു വലിയൊരു സാരഥിക്ക് ദീർഘായുസ് നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.